നേരത്തെ അതായത് പവർ ടീമും നമ്മുടെ ടണൽ ടീമും തമ്മിൽ നടന്ന ഭയങ്കര ഒരു വഴക്കുണ്ടല്ലോ പ്രൊമോയിൽ വന്നത്. അത് സാബുമോനും ടണൽ ടീമും അതായത് അപ്സരയുടെ ടീമും കൂടെ നടത്തിയ ഒരു പ്രാങ്കാണ്. അതെ, സാബു അതാ ഇപ്പൊ ക്യാമറ നോക്കി പറയുന്നുണ്ട്, അപ്സരയുടെ ടീമിനെയും വിളിച്ച് ഒന്നാതേ അവർ ഓവർ, അതിന്റെ ഇടയിൽ കൂടെ അവർക്ക് പിന്നെയും ഓവറായിട്ട് നിൽക്കാനുള്ള സംഭവം ചെയ്തു കൊടുക്കുകയാണ് സാബു. മിക്കവാറും അവരായിരിക്കും അടുത്ത പവർ ടീമിനെ എതിരായിട്ട് മത്സരിക്കാൻ പോകുന്നത്. അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടാൻ പോകുന്നത് അപ്സരയുടെ ടീം. അതെ, അവരോട് നോറയ്ക്ക്, അതെ പവർ ടീമിന് എഗൻസ്റ്റ് ആയിട്ട് പ്രാങ്ക് ചെയ്യാൻ സാബുമോൻ പറയുകയാണ്. അങ്ങനെയുള്ള പ്രാങ്ക് ആണ് നിങ്ങൾ കണ്ടത്. അല്പസമയത്തിനുള്ളിൽ ലൈവ് അത് നടക്കും. എന്തൊക്കെയാ നടന്നെന്ന് പറയണ്ടേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ബിഗ് ബോസ് പിന്നെയും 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 അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ബിഗ് ബോസ് ഗസ്റ്റിനെ ശല്യപ്പെടുത്തരുത്. അത് മാത്രമല്ല പലരും ക്യാരക്ടർ അല്ലാണ്ടാവുന്നു, ക്യാരക്ടർ ആയവർ ഓവറായിട്ട് ശല്യപ്പെടുത്തുന്നു, ചിലവർ മിണ്ടുന്നേ ഇല്ല, ചിലവര് ഡ്യൂട്ടി മാത്രം ചെയ്യുന്നു, ടാസ്ക് പെർഫോം ചെയ്യുന്നില്ല. ശ്രീരേഖയാണെങ്കിൽ മറ്റേ അഭിനയിക്കുന്ന മാത്രമേ ഉള്ളൂ, സെക്യൂരിറ്റി ആയിട്ട് സെക്യൂരിറ്റി അഭിനയിക്കുന്നുണ്ട്, സെക്യൂരിറ്റി ആയിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ. എച്ച് ആർ ആയിട്ട് നടക്കുന്ന ഋഷി പുള്ളിക്കാരന് സ്വന്തമായിട്ടൊന്നുമില്ല, അവരോട് ചോദിച്ചിട്ട് പോയി തടയാൻ നിൽക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. അപ്പോ ആദ്യം തന്നെ എ ഐ റോബോട്ടായ സായിനെ പിടിച്ചു നിർത്തിയിട്ട് സായിയോട് ചോദിക്കുന്നുണ്ട്, ഒരു ന്യൂസ് ബുള്ളറ്റിൻ പറയാൻ, രണ്ടാഴ്ച ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ നടന്നതിനെ കുറിച്ച് വർത്താനം പറയാൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് സായി എന്തൊക്കെയോ പറയുന്നു. അപ്പത്തേക്കും സാബു പറയുന്നു ക്ലാരിറ്റി ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യൂ, ഓരോരുത്തരെ കുറിച്ചിട്ടും ശരണ്യനെ കൊണ്ട് ഇടയ്ക്ക് മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഓരോരുത്തരെ കുറിച്ചിട്ടും ഓരോ അഭിപ്രായം പറയാൻ പറയുന്നു. അങ്ങനെ സായി അൻസിബയെ കുറിച്ചിട്ട് പറയുന്നു, ആദ്യം ഒരു കട്ടിൽ റാണിയാന്ന് പറഞ്ഞു, ഇപ്പൊ അത് ബോംബായി, ടൈം ബോംബായി. അപ്പൊ സാബു പറയാണ്, സോഷ്യൽ മീഡിയയിൽ ഒരാളുണ്ട് റിവ്യൂ ഒക്കെ പറയുന്നത്, നമ്മുടെ സായി. അപ്പൊ സായിയെ പോലെ പറയാൻ പറയുന്നു. അങ്ങനെ സായിയെ പോലെ പറയുകയാണ്, ആ മോഡുലേഷനിൽ ശബ്ദം മാറ്റി സായി എങ്ങനെയാണോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ രീതിയിൽ. അങ്ങനെ കട്ടിൽ റാണി ടൈം ബോംബ്, റസ്മിൻ കോലാഹലമായിട്ട് വന്നു, തണുത്തുറഞ്ഞു പോയി. അപ്സര എന്റർടൈനർ ആയിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. നന്ദന ഭയങ്കരിയാ പെണ്ണ് ഭയങ്ക, അങ്ങനെ വന്നിട്ട് ഇപ്പം എല്ലാം എല്ലാ വള്ളിയിലും കയറി ഭയങ്കരിയാവുന്നുണ്ട്. ജിൻഡോ ഇപ്പോഴേക്കും ജിന്റോനെ സംശയമാണ്, ഇനിയും സംശയിക്കും എന്നൊക്കെ പല രീതിയിൽ പറയുന്നു. ഈ സമയം കൊണ്ടേ അവിടെയുള്ള എല്ലാവരും കൂടെ സാബുവിന് ചുറ്റും കൂടി നിൽക്കുന്നു. ഞാൻ ആലോചിക്കുന്നു, അവിടെയുള്ള ഹോട്ടലില് ഹോട്ടലിലെ ഗസ്റ്റായിട്ട് വന്ന സാബു എന്റർടൈനറായിട്ട് എ ഐ റോബോട്ടിനെ പിടിച്ചു നിർത്തിയിട്ട് ഇതൊക്കെ പറയുകയാണ് പുള്ളിക്കാരൻ്റെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഹോട്ടലിലെ ആൾക്കാരെല്ലാം കൂടെ അയാൾ സാബുവിന്റെ ചുറ്റും കൂടി ഇരുന്നിട്ട് ഇത് കേട്ടോണ്ടിരിക്കുന്നടാ. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് അതിഥിയെ വിശ്രമിക്കാൻ വന്നതാണ് അതിഥി. പവർ ടീം നിങ്ങൾ ജോലിക്കാരാണ്, ജോലിക്കാരല്ല നടത്തിപ്പുകാരാണ്. അതിഥിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അല്ലാതെ അതിഥിയുടെ പുറകെ നട ശല്യം ചെയ്യരുത്. പിന്നെ ഇത് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നല്ല ക്ലാസിക് ഷോയാണ്, ഇതിന്റെ നിലവാരം കാത്തു സൂക്ഷിക്കുക.
ഞാൻ ആലോചിക്കുന്നു, ഇവരൊക്കെ ഓരോ ക്യാരക്ടർ ചെയ്യുന്നതിന് പകരം എല്ലാവരും കൂടെ ദാ ഇങ്ങനെ സായി എന്താണ് എന്നെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കുന്നത്. പല ആൾക്കാരും ക്യാരക്ടർ ആവുന്നില്ല. ക്യാരക്ടർ ആയവരാണെങ്കിൽ ഓവറാക്കി ചളവാക്കുന്നു. പിന്നെ അർജുനും ശ്രീതുവും ഒക്കെ കുറെ പേര് പറഞ്ഞു ഒന്നും ചെയ്യാറ് നിൽക്കുന്നത്. പക്ഷെ അവർക്കും ചെയ്യാം, അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ചെയ്ത ഡ്യൂട്ടിക്കുള്ള ടിപ്സ് അവർക്ക് ചോദിക്കാം, ചോദിക്കും ഒരു പ്രാവശ്യം മാന്യമായിട്ട് ചോദിക്കാം. അല്ലാതെ അപ്സരെ പോലെ tip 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 ഇങ്ങനെ നടക്കണ്ട, ചോദിക്കാം, കാര്യം ചോദിക്കണമല്ലോ. അതുപോലെ തന്നെ സിജോയും ജാസ്മിനും അവര് പലതവണ പെട്ടിയും എല്ലാം കൊണ്ട് വെച്ചു. അവർക്ക് ഒരു മാന്യമായിട്ട് സാർ ടിപ്സ് വേണം, നമ്മൾ ചെയ്ത കാര്യം ജോ അതിന് വേണ്ടിയിട്ടാണ് ടാസ്ക്, പിന്നെന്തിനാണ്? അപ്പൊ അത് ചോദിക്കുന്നില്ല. അപ്പം അവിടെ സാബു പോയി ചോദിച്ചു നിങ്ങൾക്ക് ടിപ്സ് ഒന്നും വേണ്ടേന്ന്. അവിടെ ടിപ്സ് എടുത്തോണ്ടിരിക്കണ ഈ അപ്സരയുടെ ടീമാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അത് ചോദിച്ച് മേടിക്കുക, ഓവർ ആവാതിരിക്കുക. അപ്സരയുടെ ടീം ഇവിടെ ഓവറായി ചളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് സായിയുടെ അപ്പം ബിഗ് ബോസ് എല്ലാവരും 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 പോയി. അതിപ്പോ സായിനെ പിന്നെയും കേട്ടോണ്ടിരിക്കുകയാണ് ആര്? സാബു. അത് കഴിഞ്ഞ ശേഷം സാബു കഴിഞ്ഞു, സായിനെ വിട്ടു. അത് കഴിഞ്ഞ് സിഗരറ്റ് വലിക്കാൻ സാബു പോയി. ഇതിന്റെ പുറകേ ദേ വെച്ച് പിടിക്കണം അപ്സരയും, അയ്യോ ടിപ്പ് ടിപ്പ് നമുക്ക് ടിപ്പ് കിട്ടും ടിപ്പ് കിട്ടും എന്ന് പറഞ്ഞ് പുറകേ പോകുന്നടാ. എന്നിട്ട് അതിന്റെ ആ സിഗരറ്റ് സ്മോക്കിംഗ് ഏരിയയുടെ മുന്നിൽ കിടന്ന് പാട്ടും ബഹളവും ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അപ്പൊ അപ്പൊ അങ്ങനെ ഭയങ്കര പാട്ട് ഒച്ചയും. അപ്പൊ അപ്പോഴത്തേക്കും ശ്രീരേഖ അവിടെ പോയിട്ട് അവരെ തടയാണ്, തടയുന്നുണ്ട്, പക്ഷെ അഭിനയിക്കുകയാണ് കൂടുതൽ പുള്ളിക്കാരി ചെയ്യണത്. ഇങ്ങനെ ഞാൻ മറ്റേ ഇതാണ് എന്തോന്ന് വെങ്കട്ടരാമനോ അങ്ങനെ ആരോ ആണ്, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ കല്യാണം കഴിക്കാതിരിക്കുന്ന ആൾ എന്നൊക്കെ പറഞ്ഞ് സെക്യൂരിറ്റിയാണ് ശ്രീരേഖ. പക്ഷെ ശ്രീരേഖ അഭിനയിക്കുകയാണ് ചെയ്യണത് കൂടുതലും, സെക്യൂരിറ്റി ആയിട്ട്. ഡ്യൂട്ടി അല്ല ചെയ്യണത്, തടയുന്നില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല. പിന്നെ അപ്പത്തേക്കും ഋഷി വന്ന് പിടിച്ച് മാറ്റാൻ നോക്കുന്നു, പിടിക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരന് ഒന്നുമേ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് ഓതറൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഒരാളായിട്ട് പറയാൻ പറ്റുന്നില്ല ഋഷിക്ക്. അങ്ങനെ അങ്ങനെ ഉടനെ ജാസ്മിൻ എൻ്റെ കൂടെ ഫുഡ് എന്നൊന്നും എടുത്ത് കഴിക്കുന്നുണ്ട്, ജിൻഡോയോ എന്തോന്നോ കഴിക്കുന്നുണ്ട് എൻ്റെ ഇടയിൽ കൂടെ, തട്ടുകടയിലെ ഫുഡാണോ എന്ന് അറിഞ്ഞുകൂടാ, അവർ കഴിക്കുന്നത് ഞാൻ കണ്ടേ. അപ്പോഴത്തേക്കും എച്ച് ആർ ഒരു പരാജയം തന്നെ പറഞ്ഞ് സാബു പോവുകയാണ്. അത് കഴിഞ്ഞ് പവർ ടീമിൻ്റെ നോറ അവിടെ പോയിട്ട് ഇങ്ങനെ ഇത് കേട്ടു. അങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഇതിന്? അപ്പൊ അപ്സര, അപ്പൊ അപ്സര നമ്മുടെ ജോലിയാണ്, നമുക്ക് ജോലിയൊന്നുമില്ല, നമുക്ക് ശമ്പളമൊക്കെ കുറവാണ്, അതുകൊണ്ട് ടിപ്പ് കിട്ടിയിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നോറ പറഞ്ഞു ഇത് നടക്കത്തില്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് ഗസ്റ്റിനെ, ഇങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല കേട്ടോ, ഞാൻ പവർ ടീമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വരാം. അങ്ങനെ പവർ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോറ പോകുന്നുണ്ട്. അപ്പൊ അനസിയ പറയുന്നു ഒരു കാര്യം ചെയ്യാം, പവർ ടീം നമുക്കൊരു വാണിംഗ് കൊടുക്കാം എന്ന് പറയുന്നു. ഓക്കെ വാണിംഗ് കൊടുക്കാം, ശരി ശരി എന്ന് പറഞ്ഞ് ഓക്കെ അവരുടെ ഡിസിഷനുമായിട്ട് പോകണം. നിങ്ങൾക്ക് വാണിംഗ് ആണ് തരുന്നത്, ഇനി ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് വന്നാൽ, അപ്സരയുടെയും ടീമിനെതിരെ കംപ്ലൈന്റ് വന്നാൽ നമ്മൾ നിങ്ങളെ പിരിച്ചുവിടും എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ ഓക്കെ ശരി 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 നിങ്ങളെ കാല് പിടിക്കാന്ന് പറഞ്ഞ് നോറയും നോറയുടെ അല്ല സായി അല്ല ഋഷിയുടെ കാല് പോയിട്ട് നമ്മുടെ അപ്സരയും അവരൊക്കെ പോയി പിടിക്കും. അപ്പോൾ ഋഷി പറയോ ഞാൻ കാലി പിടിക്കാമേ എന്ന് പറഞ്ഞ് തിരിച്ചും കാലി പിടിക്കുന്നുണ്ട്. അങ്ങനെ പവർ ടീമിനെ വിളിച്ചു വരുത്തുന്നു സാബു റൂമിനകത്ത്. നിങ്ങൾ നന്നായിട്ട് ടാസ്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കോയിൻ കൊടുക്കാൻ നോക്കുമ്പോൾ അയ്യോ നമുക്ക് വേണ്ട, നമ്മളിതിൻ്റെ ഓണേഴ്സാണ്, അപ്പം എനിക്ക് എച്ച് ആറിനെതിരെ ഒരു പരാതി ഉണ്ടെന്ന് പറയുന്നു. എന്ത് പരാതി? അല്ല പുള്ളിക്കാരനും പുള്ളിക്കാരനൊരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പം അൻസിബ പറയുന്നൊരു കാര്യം ചെയ്യൂ, നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അവർക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. എച്ച് ആറിനെതിരെ ആയതുകൊണ്ട് അൻസിബ പതുക്കെ അത് ഒതുക്കാൻ നോക്കുകയാണേ, ഋഷിക്കെതിരെയല്ലേ. അപ്പം വാർണിംഗ് കൊടുക്കുന്നു. അങ്ങനെ അപ്പം നമ്മൾ വാർണിംഗ് കൊടുത്തു. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടി കിട്ടിയാൽ നമുക്ക് പിരിച്ചുവിടാം അവരെ. അപ്പോൾ ഉടനെ സാബു പറയുന്നത് എന്തിന് പിരിച്ചുവിടുന്നത്, അവരുടെ പൊസിഷൻ മാറ്റിയാൽ പോരെ. സത്യം പവർ ടീമിന് എന്തും ചെയ്യാം. നിലവിൽ ഇപ്പം ഈ നമ്മുടെ അപ്സരയുടെ ടീം ഒരുപാട് കോയിൻ കരസ്ഥമാക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ടീമിനെ പിടിച്ച് എന്റർടൈൻമെന്റ് ടീം ആക്കാമല്ലോ, ഷിഫ്റ്റ് ചെയ്യാം, ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്യാം. പവർ ടീമിന് എന്ത് വേണോ ചെയ്യാം. ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് ചെയ്യാമായിരുന്നു. ആ ഒരു സജഷൻ സാബു ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ, അവരെ മാറ്റിക്കൂടെ, എന്നിട്ട് വേറെ ആൾക്കാരെ ആക്കാം, അപ്പൊ അവർക്കും ടിപ്പ് കിട്ടും. മനസ്സിലായോ? ഇപ്പൊ വേറെ ഇപ്പൊ സിജോയും ജാസ്മിനും അവർക്കൊന്നും കിട്ടുന്നില്ല കേട്ടാ. ജിൻഡോയ്ക്ക് ഒരു കോയിൻ കിട്ടി, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതില്ല, നമുക്ക് അവരെ മാറ്റി അവരെ ഇതിന്ന് മാറ്റാനേ പറ്റത്തുള്ളൂ. അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ലെന്ന് സാബു പറഞ്ഞ് അവരെ വിടുന്നുണ്ട്. അങ്ങനെ സാബു കാർ നമ്മുടെ ക്യാമറ മുന്നിൽ പോയാൽ നമ്മൾ പ്രാങ്ക് കൊടുക്കാൻ പോവുകയാണ്. പവർ ടണൽ ടീമിനെ വെച്ചിട്ടാണ് കൊടുക്കാൻ പോണത്. കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു. അങ്ങനെ അപ്സരയുടെ ടീമിനെ വിളിച്ചു വരുന്നു. എന്നിട്ട് പറയുന്നത് നിങ്ങൾ ഒരു പ്രാങ്ക് ചെയ്യണം, അതായത് നോറയുടെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങളെ നിങ്ങളെ ഒന്നും ചെയ്യാൻ പവർ ടീമുകാർ, പ്രത്യേകിച്ച് നോറ സമ്മതിക്കുന്നില്ല. അപ്പൊ നോറേനെ നിങ്ങൾ ട്രിഗർ ചെയ്യണം, പ്രൊവോക്ക് ചെയ്യണം. നിങ്ങളിത് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെയ്താൽ മതി. അപ്പൊ അപ്സര നമ്മൾ തന്നെ അടുത്ത പവർ ടീം രക്ഷപ്പെട്ട്, thank you thank you, ഭയങ്കര സന്തോഷം. കാര്യം പുള്ളിക്കാരിക്ക് ഇങ്ങനെ എങ്ങനെയെങ്കിലും പവർ ടീം ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആവാൻ വേണ്ടി ഇങ്ങനെ ദാഹിച്ചിരിക്കുന്ന പോലെയാണ് അവർ പെർഫോം ചെയ്യുന്നത്. കുറച്ച് ഓവർ പെർഫോമൻസ്. മറ്റവരാണെങ്കിൽ തണുപ്പ്, അതിൻ്റെ ഓപ്പോസിറ്റ്. ഈ സിജോയും അർജുനും ഒക്കെ ആണെങ്കിൽ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലിരിക്കുന്നു. ഇവർ അണ്ടർ പെർഫോമൻസ്, അവർ ഓവർ പെർഫോമൻസ്, ആ രീതിയിലാണ് നിന്ന് പോണത് കേട്ടോ. അങ്ങനെ ടിപ്പ് ചോദിക്കുന്ന പോലുമില്ല മറ്റവർ. ഇവരാണെങ്കിൽ ഓവർ. അപ്പോൾ ശരി സൂപ്പർ സൂപ്പർ, അങ്ങനെ ശരി ഞാൻ കംപ്ലൈൻറ്റ് പറയും, ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ചെയ്താൽ മതി എന്നാണ് സാബു പറയുന്നത്. അങ്ങനെ സാബു പതുക്കെ അവരെ പിരിച്ചു വിട്ട് പിരിച്ചു വിട്ടപ്പോൾ ഇവർ പാട്ട് പാടാനൊക്കെ തുടങ്ങി കേട്ടാ, ലല്ലല്ലല്ല ലല്ലല്ല. അപ്പോൾ അപ്സരയ്ക്ക് ഏടാ ഇപ്പം ചെയ്യാം, ഒരു മണിക്കൂറിനകത്ത് ചെയ്യണം. അപ്പം നന്ദന വെയിറ്റ് ചെയ്യ്, ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെയ്താൽ മതി. ഓ അപ്സരയ്ക്കാണെങ്കിൽ അങ്ങ് ചെയ്തുകൂടാനോ വയ്യ. ഓ എന്നിട്ട് വേണം എല്ലാവരെയും കാണിക്കാൻ, ഞാനും സാബു ചേട്ടനും കൂടെ പ്രാങ്ക് ചെയ്തെന്ന്. ഓ സമാധാനം സന്തോഷം. അർച്ചന അങ്ങ് അപ്സര അങ്ങ് തുള്ളി കളിക്കുക കേട്ടാ. അപ്പൊ ജിൻഡോൻ്റെ അടുത്ത് സാബു പോയിട്ട് എന്താ ജിൻഡോ? അയ്യോ സാറേ ഇവിടെ എന്താണ് എണ്ണ പോലും ഇല്ലായിരുന്നു, പിന്നെ നമ്മൾ മറ്റേ പാരച്യൂട്ട് എന്തോ ആണെന്ന് തോന്നുന്നു, മറ്റേ മുല്ലപ്പൂവിൻ്റെ മണമുള്ള എണ്ണയില്ലേ അത് മാത്രമേ ഉള്ളൂ, അതെടുത്തിട്ട് ചെയ്തു തരണോ?
ഏ അതെടുത്തിട്ട് ചെയ്യുമോ? ഫ്രൈഡ് റൈസിലൊക്കെ ചെയ്യാം സാബു പറയാണ്. അയ്യോ അത് ചെയ്തില്ല. അപ്പൊ ശ്രീതു അയ്യോ അങ്ങനെ മണ്ടത്തരം വിളിച്ച് പറയാതെ അതൊന്നും ചെയ്തില്ല, നമ്മൾ എണ്ണയുടെ കാര്യം ചോദിച്ചു അപ്പോൾ ബിഗ് ബോസ് തന്നു. ആ ഓക്കെ ഓക്കെ അങ്ങനെ നടക്കുകയാണ് ഇപ്പം. അവിടെ നമ്മുടെ ടണൽ ടീം മാക്സിമം വെറുപ്പിക്കുന്നുണ്ട്, അപ്സരയുടെ ടീം മാക്സിമം വെറുപ്പിക്കുന്നുണ്ട്, മനഃപൂർവ്വമാണ് വെറുപ്പിക്കുന്നത്. അതായത് നമ്മുടെ സാബു കംപ്ലൈന്റ് പറയാൻ വേണ്ടി വെറുപ്പിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ തമ്മിലുള്ള ആ പ്രൊമോയിൽ കണ്ട പോലെ വഴക്ക് നടക്കാൻ പോണത്. അപ്പൊ അതുമായിട്ട് വരാം, അതുവരേക്കും ബൈ.